പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളാകുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഇവിടെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അള്ളാഹുവിന് വേണ്ടി ഒരുപാട് ഒരുപാട് ഇബാദത്തുകൾ നാളെ നമ്മുടെ ഖബറിലേക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്നവരാണ് ഈ ദുനിയാവിൽ. എന്നാൽ തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ ചോദിക്കട്ടെ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഏറ്റവും വലിയ ജീവിത അഭിലാഷം എന്താണ്? ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഇവിടെ ജീവിക്കുന്നു, അള്ളാഹുവിൽ അവൻ വഴിപ്പെടുന്നു, ഒരുപാട് സൽക്കർമ്മങ്ങൾ അവൻ ചെയ്യുന്നു. റമദാനിൽ എത്ര ചൂടുണ്ടെങ്കിലും അവർ നോമ്പ് നോക്കുന്നു, നിസ്കരിക്കുന്നു, തറാവീഹിന് വരുന്നു, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും അവൻ ചെയ്യുന്നു. എന്നാൽ പ്രിയമുള്ളവരെ ചോദിക്കട്ടെ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഏറ്റവും വലിയ അഭിലാഷം എന്താണ്? അവൻ മുഅ്മിനായി നല്ല മുത്തഖിയായ ഒരു മനുഷ്യനായി ജീവിക്കലാണ് അവന്റെ ഏറ്റവും വലിയ അഭിലാഷം. എന്നിട്ട് അതേപോലെ തന്നെ അവൻ മരിച്ചു പോകലാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം പഠിച്ചു വെക്കേണ്ടതുണ്ട്, മുഅ്മിനായ മനുഷ്യൻ, മുത്തഖിയായ മനുഷ്യൻ എന്ന് വെച്ചാൽ ആരാണ്? ഏതെങ്കിലും ഒരു കോലത്തിന്റെ മുമ്പിൽ പോയി കുമ്പിടുന്നവനല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കോലത്തിന്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നവനല്ല. അള്ളാഹു.